രേഖകളിൽ വിശദമായ പരിശോധന വേണമെന്ന് കോടതി. ഇരുഭാഗവും നൽകിയ രേഖകൾ പരിശോധിക്കും. എന്നാൽ വിധി പറയും വരെ അറസ്റ്റില്ലെന്ന ഉറപ്പ് വേണമെന്ന് പ്രതിഭാഗം പ്രോസിക്യൂട്ടറോട് ആവശ്യമുന്നയിച്ചു. പോലീസ് നടപടിയിൽ ഉറപ്പ് പറയാനാകില്ല എന്നായിരുന്നു പ്രോസിക്യൂഷൻ മറുപടി നൽകിയത്. വിധി നീണ്ടുപോയാൽ അറസ്റ്റ് തടയണമെന്നാണ് പ്രതിഭാഗത്തിന്റെ ആവശ്യം. ഹരിമോഹൻ ചേരുന്നു. ഹരി, കൃത്യമായ റിപ്പോർട്ട്, ഗുരുതരമായ ആരോപണങ്ങളും തെളിവുകളുമുള്ള റിപ്പോർട്ടാണ് പ്രോസിക്യൂഷൻ SIT നൽകിയിരിക്കുന്നത്. എന്നാൽ മറുവാദങ്ങൾ നിരത്തുന്നുണ്ട്. ചില ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വിശദമായി പരിശോധിക്കണം എന്നതാണ് കോടതി ഇപ്പോൾ നിലപാടെടുത്തിരിക്കുന്നത് മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്നിതിൽ വിധി പറയാനുള്ള സാധ്യതയുണ്ടോ?
വിനിത, ഇന്ന് വിധി ഉണ്ടാവില്ല. മറിച്ച് വിധി എപ്പോഴാണ് പറയുന്നത് എന്നുള്ള കാര്യത്തിൽ തീരുമാനമാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവുക. 2 മണിയോടുകൂടി തന്നെ കേസ് വീണ്ടും പരിഗണിച്ചു തുടങ്ങും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ പ്രതിഭാഗത്തിന്റെയും പിന്നീട് തുടർന്ന് പ്രോസിക്യൂഷന്റെയും വാദങ്ങൾ വിശദമായി തന്നെ കോടതി കേൾക്കുകയുണ്ടായി. പ്രതിഭാഗം ഉയർത്തിയിട്ടുള്ള അല്ലെങ്കിൽ പ്രതിഭാഗത്തിന്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഈ വിധി പറയുന്നത് വരെ അറസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ള കാര്യം പ്രോസിക്യൂഷൻ ഉറപ്പ് നൽകണമെന്നുള്ള ആവശ്യമാണ് പ്രതിഭാഗം അഭിഭാഷകൻ ഉയർത്തിയത്. പക്ഷേ ഒളിവിൽ കഴിയുകയാണ് പ്രതി. പോലീസിന്റെ കണ്ണിൽ ഒരു വട്ടം പോലും പ്രതി വന്നിട്ടില്ല. പോലീസ് ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴൊന്നും തന്നെ പ്രതിയെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ പ്രതിക്കെതിരായിട്ടുള്ള പോലീസ് നടപടി എന്താകുമെന്നുള്ള കാര്യത്തിൽ തനിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത്. അപ്പോഴാണ് ഈ കാര്യത്തിൽ അറസ്റ്റ് തടയണം, അതായത് വിധി എപ്പോഴാണോ പറയുന്നത് അതുവരെ അറസ്റ്റ് തടയണം എന്നുള്ള ആവശ്യം പ്രതിഭാഗം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതായത് ഇന്ന് വിധി പറയില്ല, മറിച്ച് മറ്റൊരു ദിവസത്തേക്ക് വിധി പറയാനായിട്ട് മാറ്റിവെക്കും. അതിന്റെ തീയതി ഇന്ന് പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതുവരെ അറസ്റ്റ് പാടില്ല എന്നുള്ളതാണ് പ്രതിഭാഗം അഭിഭാഷകന്റെ ആവശ്യമായിട്ട് പറയുന്നത്. അപ്പോഴാണ് കോടതി പറഞ്ഞത് മറ്റൊരു ദിവസം തന്നെയാണ് വിധി പറയുക, അറസ്റ്റ് തടയണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഉച്ചയ്ക്ക് ശേഷം തീരുമാനം പറയാം. പക്ഷേ രേഖകൾ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് നിരവധിയായിട്ടുള്ള രേഖകൾ ഇതിനോടകം തന്നെ സമർപ്പിച്ചിട്ടുണ്ട്. പോലീസ് റിപ്പോർട്ടിനോടൊപ്പം മെഡിക്കൽ രേഖകൾ ഹാജരാക്കിയിട്ടുണ്ട്, ശബ്ദരേഖകൾ ഹാജരാക്കിയിട്ടുണ്ട്, ചില വീഡിയോകൾ ഹാജരാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ പ്രതിഭാഗത്തിന്റെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകനും സമാനമായ രീതിയിൽ ചില വാട്സപ്പ് ചാറ്റുകൾ ഹാജരാക്കിയിട്ടുണ്ട്, ചില വീഡിയോകൾ ഹാജരാക്കിയിട്ടുണ്ട്. ഇവയെല്ലാം പരിശോധിക്കാനുള്ള സമയം വേണം. അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ നേരത്തെ ഈ വാദഗതികൾക്കിടയിൽ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച ചില രേഖകൾ ഹാജരാക്കാൻ ബാക്കിയുണ്ട് എന്നുള്ള കാര്യം കൂടി പരിഗണിച്ചുകൊണ്ട് അവ കൂടി ഹാജരാക്കാനുള്ള ഒരു സമയം കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും വിധി പറയുന്ന ഒരു തീയതി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പറയുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അറസ്റ്റ് തടയാനുള്ള എന്തെങ്കിലും നടപടി കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ, ഒരു തീരുമാനം ഉണ്ടാകുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ആശ്വാസമാകും. പക്ഷേ അതേസമയം അറസ്റ്റ് തടയാതെ മറ്റൊരു ദിവസത്തേക്ക് വിധി മാറ്റിവെക്കുകയാണെങ്കിൽ പോലീസ് നടപടി തുടരാൻ സാധിക്കും.
ശരി.
പോലീസിന് ഇപ്പോൾ പോകുന്ന രീതിയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവുമായി മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. വിനീത.